Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ നല്ല ഭംഗിയായി സിമ്പിളായിട്ട് നമുക്ക് പിരികൻ എഴുതി കൊടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ചെറിയ വണ്ടി സൗണ്ടുകളൊക്കെ കേൾക്കാം, എല്ലാവരും ഒന്ന് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രണ്ട് സംഭവം മതി കേട്ടോ. ഒരു സ്പ്യൂളിയും ഒരു ഐബ്രോ പെൻസിലും. ഡാസ്ലറിൻ്റെ ഐബ്രോ പെൻസിലാണ്, അത്ര പൈസയൊന്നും വരുന്നില്ല, എനിക്കിതാണ് ഇഷ്ടം. പിന്നെ ഒരു സ്പ്യൂളി ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അതിനെത്ര നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ. സ്പ്യൂളിൽ നിന്ന് അടിച്ചു കൊടുത്താൽ കാണാം. അപ്പോൾ ഇത് രണ്ടും മതി നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. അപ്പോൾ ഈ ഐബ്രോ പെൻസിലിൽ തന്നെ ഒരു കട്ടർ ഉണ്ടാവും, അത് യൂസ് ചെയ്ത് ഞാനൊന്ന് ചെത്തി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഐബ്രോസ് ഒന്ന് സ്പ്യൂളി വെച്ചൊന്ന് ചീകി കൊടുക്കാം. എപ്പോഴും നമ്മൾ പിരികൻ ത്രെഡ് ചെയ്യുമ്പോൾ ഐബ്രോസ് ത്രെഡ് ചെയ്തിട്ട് പിരികൻ ഫില്ല് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോഴായിരിക്കും ആ ഷേപ്പും ഭംഗിയും കിട്ടത്തുള്ളൂ, എത്ര കട്ടിയില്ലാത്ത പിരികനായാലും കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിയുള്ള ത്രെഡ് ചെയ്യാത്ത ഐബ്രോസൊക്കെ ആണെങ്കിൽ എഴുതി കൊടുക്കുമ്പോൾ അത്ര ഒരു ഒരു ഇതുണ്ടാവില്ല, ഒരു അലങ്കോലമായി കിടക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ത്രെഡ് ചെയ്തിട്ട് ഐബ്രോ ഫില്ല് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണെഴുതിയാലും പൊട്ട് തൊട്ടാലും എന്ത് ചെയ്താലും ഐബ്രോ ഫില്ല് ചെയ്തില്ലെങ്കിൽ ഒരു മീൻ ചത്ത കണക്ക് കൂട്ടിയിരിക്കും കേട്ടോ ഫേസ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്താലും ഐബ്രോസ് ഒന്ന് ജസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഐബ്രോ പെൻസിൽ യൂസ് ചെയ്ത് ഇതുപോലെ നമ്മുടെ ഐബ്രോസിൻ്റെ ഷേപ്പിൽ ഔട്ട്ലൈൻസ് വരച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ അടിഭാഗത്ത് താഴെ ഭാഗത്തായിട്ട് ഇതുപോലെ ഔട്ട്ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ ഔട്ട്ലൈൻ വരച്ച് കൊടുക്കാം. നിങ്ങളുടെ ഐബ്രോസിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ ആ ഷേപ്പിനനുസരിച്ച് വരച്ച് കൊടുക്കുക ലൈറ്റായിട്ട്. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐബ്രോസിൻ്റെ ഹെയേഴ്സ് ഏത് ഭാഗത്താണോ പോകുന്നതെന്ന് നമ്മൾ നോക്കുക. അപ്പം എൻ്റെ മുകൾ ഭാഗത്തുനിന്ന് താഴത്തേക്കും താഴത്തുനിന്നുള്ളത് മുകളിലോട്ടായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഡയറക്ഷനിലേക്കാണോ ഹെയർ പോകുന്നത് ആ ഡയറക്ഷനിലോട്ട് ഐബ്രോസ് എഴുതി കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം ഞാൻ ആദ്യം മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഞാൻ അടിയിൽ നിന്ന് മുകളിലേക്കായിട്ടും ഇങ്ങനെ എഴുതി കൊടുക്കും. നമ്മുടെ ഐബ്രോസ് ഫില്ല് ചെയ്യുമ്പം നമ്മളെപ്പോഴും വാൽപോഷം കട്ടി കൂട്ടാൻ ശ്രമിക്കുക, മുൻവശം കട്ടി കൂട്ടരുത് അധികം, കാരണം ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് തോന്നും. പിന്നെ ഒട്ടും പിരികില്ലാത്തവർ എഴുതി കൊടുക്കുമ്പോൾ അധികം ഓവറായിട്ട് കട്ടിയാക്കിയിട്ട് എഴുതി കൊടുക്കാനും പാടില്ല. നാച്ചുറലാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ ഇതിപ്പോൾ എൻ്റെ പിരികൻ അത്യാവശ്യം ഇപ്പോൾ കട്ടി കുറവാണ്. ആദ്യമൊക്കെ കട്ടിയുണ്ടായിരുന്നു, ഇപ്പോൾ കുറവാണ്. കാരണം എൻ്റെ ഹെയർ ആയാലും പിരികനായാലും ഇപ്പോൾ കുറവാണ്. പ്രഗ്നൻസി ആയതുകൊണ്ട് കൊഴിയുന്നുണ്ട്, പിന്നെ താരനുള്ളതുകൊണ്ടും കൊഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കട്ടിക്ക് അനുസരിച്ച് നമ്മൾ എഴുതി കൊടുക്കുക. പിന്നെ ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് കട്ടിയിൽ ചെയ്യാമെന്നല്ലാണ്ട് ലൈറ്റായിട്ട് എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോഴോ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇതേപോലെ ലൈറ്റായിട്ട് എഴുതി കൊടുക്കുക, നമ്മുടെ പിരികത്തിനുള്ള ഇതിനനുസരിച്ച്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ഐബ്രോസിൻ്റെ ഇതിലാണ് എഴുതി കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ഡയറക്ഷനിൽ എഴുതി കൊടുത്തതിന് ശേഷം സ്പ്യൂളി വെച്ചൊന്ന് ചീകി കൊടുക്കുക, അപ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടും. അതിന് ശേഷം നമ്മൾ വരച്ച ഔട്ട്ലൈൻ ഒന്ന് മാച്ച് കൊടുക്കുക. അപ്പോൾ മാച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും സ്പ്യൂളി വെച്ചൊന്ന് സെറ്റാക്കി കൊടുക്കുക ഐബ്രോസ്. ഓക്കെ.
അതിന് ശേഷം ഇതേ സെയിം പ്രോസസ്സാണ് കേട്ടോ ഞാൻ അപ്പുറത്തെ ഐബ്രോസിലും ചെയ്യാൻ പോണേ. അപ്പം നിങ്ങൾക്ക് രണ്ടിൻ്റെയും ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ, ചെറിയ തോതിലായാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അധികം കട്ടി കൂട്ടിയിട്ടില്ല, ഞാൻ ലൈറ്റായിട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മുടെ ഐബ്രോസ് എത്രയാണോ അതിനനുസരിച്ച്. ഇനി ഞാൻ അടുത്തതും അതേപോലെ തന്നെ ചെയ്യാണ്. ഔട്ട്ലൈൻസൊക്കെ വരച്ച് കൊടുക്കുകയാണ് അടിയിലത്തെയും മുകളിലത്തെയും. അതിന് ശേഷം ഏത് ഡയറക്ഷനിലേക്കാണോ ഹെയർ പോകുന്നത് ആ ഡയറക്ഷനിൽ ഞാൻ എഴുതി കൊടുത്ത് സ്പ്യൂളി വെച്ച് ചീകി കൊടുത്ത് ഔട്ട്ലൈൻസൊക്കെ മാച്ച് കൊടുക്കും. ഇത്രയുള്ള വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കണം. എനിക്ക് ആദ്യം അറിയണ്ടായിരുന്നില്ല, പിന്നെ ഞാനിതുപോലെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാനും പഠിച്ചത്. പിന്നെ എൻ്റെ മേമയും എൻ്റെ അനിയത്തിക്ക് ബ്യൂട്ടീഷ്യൻ, അവരോടും ഡൗട്ട്സൊക്കെ ചോദിച്ച് ഞാൻ ക്ലിയർ ചെയ്ത് എനിക്ക് ഞാനിപ്പോൾ പെർഫെക്റ്റാണ് ഈ ഒരു കാര്യത്തിൽ. അതുകൊണ്ട് ഞാൻ വളരെ സിമ്പിളായിട്ട് തന്നെ എഴുതും. ഇതിപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഇത്രയും എളുപ്പത്തിൽ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ അറിയാത്തവർ അറിയാത്തവർ ഇതുപോലെ ചെയ്ത് ട്രൈ ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ഐബ്രോ പെൻസിലും സ്പ്യൂളിയും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ എത്ര ഭംഗിയില്ലാത്ത പിരികനായാലും എത്ര കട്ടിയില്ലാത്ത പിരികനായാലും നമുക്കിതുപോലെ എഴുതി കൊടുത്ത് സിമ്പിളായിട്ട് പോവാം. ആർട്ടിഫിഷ്യലാന്ന് തോന്നൂല, നാച്ചുറലാന്ന് തോന്നത്തുള്ളൂ ആ രീതിക്ക്. അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ടപ്പോൾ തന്നെ ഏകദേശം ഞാൻ ആദ്യം വന്ന എൻ്റെ പിരികനും ഇപ്പോഴത്തെ പിരികനും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ലൈറ്റായിട്ടൊന്ന് ലൈറ്റായിട്ട് ഒന്നും കൂടെ ഒന്ന് കട്ടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കങ്ങനെ കുറവ് തോന്നുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുള്ളായി ഇഷ്ടമായെങ്കിൽ എന്തായാലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോക്ക് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിലൊരു ബെല്ലൈക്കൺ കാണും, അതിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്താലാണ് എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വിടാതെ കാണാൻ സാധിക്കും. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.